10 യാസീൻ ഞാൻ ഇവിടെ ഇരുന്ന് ഓതി ഉസ്താദെ. ഓതി തീർന്നപ്പോഴേക്ക് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി ഉസ്താദെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ziyarath യാത്ര പോകുന്നത് മലപ്പുറം ജില്ലയിലേക്കാണ്. മലപ്പുറം ജില്ലയിലെ താനൂർ എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. താനൂരടുത്തുള്ള വളരെ പ്രസിദ്ധമായ ഒരു മക്കാമാണ് മൂച്ചിക്കൽ മക്കാം എന്ന പേരിൽ അറിയപ്പെടുന്ന അറബിത്തങ്ങളുടെ മക്കാം. താനൂര് വെന്നിയൂർ റൂട്ടിൽ ഏകദേശം 8-8.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കണ്ണന്തളി എന്ന് പറയുന്ന പ്രദേശത്തെത്താം. അവിടെ റോഡ് സൈഡിലായിട്ടാണ് അറബിത്തങ്ങളുടെ മക്കാം സ്ഥിതി ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് അവിടുത്തെ ചരിത്രവും മക്കാം സിയാറത്തുമൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇസ്ലാമിക ദഅവത്തും അതുപോലെ തന്നെ കച്ചവടവുമായിട്ട് ധാരാളം ആളുകൾ അറബി നാടുകളിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ വന്ന വലിയ ഒരു മഹാനാണ്, ഒരു സയ്യിദാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അറബി തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ സയ്യിദ് അബ്ദുല്ലാഹ് ഇബ്നു അലി മഹ്ദലി റളിയല്ലാഹു അൻഹു എന്ന മഹാനും അവരുടെ പേരക്കുട്ടികളായ സയ്യിദ് മുഹമ്മദ് ഹാഷിം ജീലാനി ഇമ്പിച്ചിക്കോയ തങ്ങളും സയ്യിദ് മുഹമ്മദ് ഹനീഫ് ജീലാനി കുഞ്ഞിക്കോയ തങ്ങളടക്കം അവരുടെ കുടുംബത്തിൽപ്പെട്ട പലരുമാണ് ഈ മക്കാമിലും പരിസരത്തുമായിട്ട് അന്ത്യവിശ്രമം കൊള്ളുന്നത്. യമനിലെ ഹലറമൗത്തിലാണ് മഹാനായ അറബിത്തങ്ങൾ ജനിക്കുന്നത്. ഏകദേശം 1.5 നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് മഹാനവറുകൾ കേരളത്തിലേക്ക് വന്നത്. ഞാൻ ഈ ചരിത്രം പറയുന്നത് മഹാനായ പകര ഉസ്താദ് രചിച്ച ഒരു മൗലിദ് കിതാബിൽ നിന്നാണ്. പകര ഉസ്താദിന് തന്നെ എന്തോ ഒരു അനുഭവം ഉണ്ടായിട്ടാണ് ഈ മഹാന്മാരെ കുറിച്ച് ഒരു മൗലിദ് രചിക്കുന്നത് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഏതായിരുന്നാലും ആ മൗലിദ് കിതാബിൽ നിന്നുള്ള ചില ചരിത്രങ്ങളും കറാമത്തുകളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. 1200ഓളം വർഷങ്ങൾക്ക് മുമ്പാണ് മഹാനായ അറബിത്തങ്ങൾ നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. അന്ന് കച്ചവടാവശ്യവുമായിട്ടാണ്, കച്ചവടാവശ്യവും അതുപോലെ തന്നെ ഇസ്ലാമിക ദീനിൻ്റെ ഇസ്ലാമിൻ്റെ പ്രബോധനവുമൊക്കെ ആയിട്ട് ധാരാളം ആളുകൾ അറബി നാടുകളിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നൊരു സമയം. അങ്ങനെ കോഴിക്കോടേക്ക് മഹാനായ അറബിത്തങ്ങൾ വരികയും ആ സമയത്ത് താനൂരിൽ നിന്നുള്ള ചില കച്ചവടക്കാർ കോഴിക്കോട് കച്ചവടാവശ്യമായിട്ട് പോകുന്ന ഒരു സമയം കൂടെയാണ്. ഏകദേശം അക്കാലത്ത് 2 ദിവസം പിടിക്കുമെന്ന് താനൂരിൽ നിന്ന് കോഴിക്കോട് പോയിട്ട് വരാൻ. താനൂരിൽ നിന്ന് കോഴിക്കോട് പോയിട്ട് വരാൻ അന്നത്തെ കാലത്ത് അന്ന് വാഹന മറ്റു സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ചുരുങ്ങിയത് 2 ദിവസം പിടിക്കും കച്ചവടാവശ്യവുമായിട്ട് കോഴിക്കോട് പോയി തിരിച്ച് താനൂരിലെത്താൻ. അങ്ങനെ താനൂരിൽ നിന്നും കച്ചവടവുമായിട്ട് ആളുകൾ കോഴിക്കോട് പോകാറുണ്ടായിരുന്നു. ഈ സമയത്ത് താനൂരിൽ നിന്ന് പോയ ഒരാളുമായിട്ട് മഹാനായ സയ്യിദ് അറബിത്തങ്ങൾ പരിചയപ്പെടുകയും ഞാൻ നിങ്ങളുടെ നാട്ടിലേക്ക് വരുന്നു എന്ന് ഈ താനൂരിൽ നിന്ന് പോയ ഈ വ്യക്തിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേണ്ട, ഞങ്ങളുടെ നാട്ടിലേക്ക് വരണ്ട. കാരണം അദ്ദേഹം വരണ്ട എന്ന് പറയാൻ കാരണം, ഈ ഒരു വലിയ സയ്യിദ് നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ അവരെ ബഹുമാനിക്കാനും വേണ്ട രൂപത്തിൽ അവരെ സൽക്കരിക്കാനുമൊക്കെ ഉള്ള സൗകര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം പറഞ്ഞു വേണ്ട, ഇപ്പൊ നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് മറ്റൊരു ദിവസം വീണ്ടും ഇതുപോലെ കച്ചവടത്തിനായിട്ട് കോഴിക്കോട് പോയപ്പോൾ വീണ്ടും മഹാനായ അറബിത്തങ്ങളെ കണ്ടുമുട്ടുകയും അറബിത്തങ്ങൾ അന്ന് ഇദ്ദേഹത്തോട് പറഞ്ഞു അത്രേ, ഇന്ന് ഞാൻ നിങ്ങളുടെ നാട്ടിലേക്ക് എന്തായാലും വരും എന്ന് പറയുകയും ശേഷം കച്ചവടവും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവര് വൈകിട്ട് അസർ നിസ്കാരത്തിന് ശേഷം അവര് കോഴിക്കോട് നിന്ന് താനൂരിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. അപ്പൊ ചരിത്രത്തിൽ കാണാൻ കഴിയും, കോഴിക്കോട് നിന്ന് അസറിന് ശേഷം പുറപ്പെട്ട് ഏകദേശം താനൂരെത്തുമ്പോൾ ആ ദിവസം തന്നെ ഇശാഇന്റെ സമയമാകുമ്പോഴേക്ക് ഇവര് താനൂരിൽ എത്തി എന്നതാണ് ചരിത്രം. അതായത് അക്കാലത്ത് ചുരുങ്ങിയത് 2 ദിവസം യാത്രക്ക് പിടിക്കുന്ന ആ ഒരു സമയത്ത്, ഒന്ന് കോഴിക്കോട് പോയി വരണമെങ്കിൽ ചുരുങ്ങിയത് 2 ദിവസം പിടിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഈ അറബിത്തങ്ങളുടെ കൂടെ ഈ മനുഷ്യൻ വന്നപ്പോൾ, താനൂരിൽ നിന്ന് പോയ ഈ മനുഷ്യൻ വന്നപ്പോൾ അസറിന് പുറപ്പെട്ട് അസറിന് ശേഷം പുറപ്പെട്ട് ഇശ ആകുമ്പോഴേക്ക് താനൂരിലെത്തി. താനൂരിലെ ഈ മൂച്ചിക്കൽ എന്ന് പറയുന്ന ഈ സ്ഥലത്തെത്തി. സുബ്ഹാനല്ലാഹ്, ഇത് അയാൾക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നി. എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് എൻ്റെ നാട്ടിലെത്തിയത് എന്നൊരു അത്ഭുതം. ശരിക്കും 2 ദിവസം പിടിക്കാറുണ്ട്, പക്ഷേ ഇത് പെട്ടെന്ന് എത്തിപ്പോയി. ഈ ഒരു സംഭവം നാട്ടിൽ ആകെ മഷഹൂറായി. ഈ സംഭവം നാട്ടിലാകെ അറിയപ്പെട്ടു. അങ്ങനെ മഹാനായ അറബിത്തങ്ങളുടെ മഹത്വവും പോരുഷയും നാട്ടുകാർ അറിയാൻ തുടങ്ങി. അങ്ങനെ പിന്നെ മഹാനായ സയ്യിദ് അവറുകളെ അറബിത്തങ്ങൾ ഉപ്പാപ്പയെ ആളുകൾ ബഹുമാനിക്കുകയും അവരുടെ ആവശ്യങ്ങളും വേവലാതികളും ഒക്കെ തങ്ങളോട് വന്ന് പറയുകയും അതിനൊക്കെ പരിഹാരം ലഭിക്കുകയും ചെയ്തു തുടങ്ങി. നാട്ടിലാകെ മഹാനായ അറബിത്തങ്ങളുടെ മഹത്വം പരക്കാൻ തുടങ്ങി. അങ്ങനെ ധാരാളം അത്ഭുത കറാമത്തുകൾ അവരുടെ ജീവിതത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മഹാനായ അറബിത്തങ്ങൾ ഉപ്പാപ്പ ഇവിടെ വഫാത്താവുകയും അങ്ങനെ മക്കളുണ്ടായി, പേരക്കുട്ടികളുണ്ടായി. അങ്ങനെ ആ പേരക്കുട്ടികളുടെ ഖബറുകളൊക്കെയാണ് ഇവിടെ ഈ കെട്ടിനുള്ളിൽ അറബിത്തങ്ങൾ ഉപ്പാപ്പയുടെ അടുത്ത് തന്നെ ഒരു മക്കാം ഒരു പേരക്കുട്ടിയുടെയാണ്. ഈ കെട്ടിൻ്റെ പുറത്തായിട്ടൊരു മക്കാമുണ്ട്. അതൊക്കെ അവരുടെ പേരക്കുട്ടികളിൽപ്പെട്ട മഹാന്മാരായ സയ്യിദന്മാരുടെ മക്ബറകളാണ്. പ്രത്യേകിച്ച് പറയാനുള്ളത്, കണ്ണിൻ്റെ വിഷയങ്ങൾക്ക് വലിയ ഫലമാണ് ഇവിടെ നിന്ന് ലഭിക്കാറുള്ളത്. കണ്ണിൻ്റെ വിഷയങ്ങൾക്ക്, കണ്ണിൻ്റെ കാഴ്ചയുമായി ബന്ധപ്പെട്ട് ആരെല്ലാം പ്രയാസപ്പെടുന്നുണ്ടോ അവരൊക്കെ ഈ വോയിസ് അല്ലെങ്കിൽ ഈ വീഡിയോ അവർ കേൾക്കണം, ഈ വീഡിയോ അവർ കാണണം, ഇത്തരത്തിലുള്ള ആളുകളിലേക്ക് അവരെത്തിക്കണം. കാരണം കണ്ണിൻ്റെ വിഷയങ്ങൾക്ക് വലിയ ഫലമാണ്. ഞാൻ ഏകദേശം ഇവിടെ ziyarath ന് പോകുന്നത്, ഈ മൂച്ചിക്കൽ അറബിത്തങ്ങൾ പാപ്പയുടെ മക്കാമിലേക്ക് ziyarath ന് പോകുന്നത് 2022. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഉസ്താദ്, ഇവിടെ പള്ളിയിൽ മുദരിസായി സേവനം ചെയ്തിരുന്ന ഒരു ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ അനുഭവം എന്നോട് പറയുണ്ടായി. 2022 ഈ അനുഭവം എന്നോട് പറയുന്നത്. അന്ന് അദ്ദേഹത്തിനിക്ക് ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു വലിയൊരു അത്ഭുതം അദ്ദേഹം എന്നോട് പറയുണ്ടായി. അതായത് ഒരു ഉച്ചൻ്റെ അല്പം മുമ്പായിട്ട് അദ്ദേഹം, ആ ഉസ്താദ് ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ഒരാൾ വാതിലിൽ വന്ന് മുട്ടി. ഉസ്താദ് എഴുന്നേറ്റ് ഉടനെ വാതിൽ തുറന്നപ്പോൾ ഒരു മനുഷ്യൻ, ഒരു സഹോദരൻ പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഉസ്താദ് എനിക്കൊരു സംഗതി പറയാനുണ്ട്, എനിക്കൊരു സംഭവം പറയാനുണ്ട്. അതെന്താണ്? എൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി ഉസ്താദെ, എൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി ഉസ്താദെ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അദ്ദേഹം വെള്ളിയാമ്പുറത്തുള്ളൊരു സഹോദരനാണ്, വെള്ളിയാമ്പുറം. അപ്പോൾ ഉസ്താദ് ചോദിച്ചു, എന്താ വിഷയം, എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉസ്താദെ, ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ എൻ്റെ കണ്ണട എടുക്കാൻ മറന്നു. എനിക്ക് കണ്ണടയില്ലാതെ ശരിക്കും കാണാൻ കഴിയൂല, പക്ഷെ ഞാനത് എടുക്കാൻ മറന്നിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അങ്ങനെ കണ്ണട ഇല്ലാത്തത് കൊണ്ട് വളരെ പ്രയാസമാണ് എനിക്ക് കാണാൻ. പക്ഷെ ഞാൻ ഈ മക്കാമിൽ വന്നപ്പോൾ 10 യാസീൻ ഓതി, ഞാൻ ഇവിടെ ഇരുന്ന് 10 യാസീൻ ഞാൻ ഇവിടെ ഇരുന്ന് ഓതി ഉസ്താദെ. ഓതി തീർന്നപ്പോഴേക്ക് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച വലിയ മാറ്റം എനിക്കുണ്ടായി. അപ്പൊ അദ്ദേഹം വളരെ അത്ഭുതത്തോടു കൂടെ പറയണം, ഓതി തീർന്നപ്പോൾ എൻ്റെ കണ്ണിൻ്റെ എല്ലാ പ്രശ്നവും മാറി ഉസ്താദെ, ഇപ്പൊ എനിക്ക് നല്ല തെളിച്ചമുണ്ട്, നന്നായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ രൂപത്തിൽ അദ്ദേഹം പറയുകയും പിന്നീട് ഇവിടെ ഈ മക്കാമിൽ അദ്ദേഹം ഇടക്കിടക്ക് ഈ മക്കാമിൽ വന്ന് ziyarath ചെയ്ത് പോകാറുണ്ട് എന്ന് ഉസ്താദ് എന്നോട് പറയണ്ടായി. അപ്പൊ ആ മക്കാമിൽ വെച്ചുകൊണ്ട് തന്നെ യാസീൻ ഓതി തീർന്നപ്പോഴേക്ക് 10 യാസീനാണ് അദ്ദേഹം ഓതിയത്. ഓതി തീർന്നപ്പോഴേക്ക് തന്നെ അദ്ദേഹത്തിന്റെ കണ്ണിൻ്റെ ആ ഒരു പ്രയാസം മാറിക്കിട്ടി എന്ന വലിയൊരു അനുഭവം, ഒരു സംഭവം ഉസ്താദിനോട് നേരിട്ട് ആ സഹോദരൻ പറഞ്ഞതാണ്. വെള്ളിയാമ്പുറത്തുള്ളതാണ് ആ സഹോദരൻ. അതേപോലെ തന്നെ ഈ മക്കാമിൽ വെച്ചുകൊണ്ട് മാസത്തിലൊരു കുത്തുബിയത്ത് നടക്കാറുണ്ട്. അതും വലിയ ഫലമുള്ള, വലിയ ഇജാബത്തുള്ള, ദുആകൾക്കൊക്കെ നേർച്ചകൾക്കൊക്കെ വലിയ ഇജാബത്തുള്ളൊരു കുത്തുബിയത്ത് മജ്ലിസാണ് ഇവിടെ നടക്കാറുള്ളത്. മാസത്തിൽ എല്ലാ മാസവും ഉണ്ടാവും. ആ കുത്തുബിയത്തിലേക്ക് ഇതുപോലെ ഒരു ചെറുപ്പക്കാരൻ ഷാഹുൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ, അത് പറയാണ്, അതിനോട് പറഞ്ഞ അനുഭവമാണ്. ഷാഹുൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ രാത്രി അദ്ദേഹത്തിന് വണ്ടി ഓടിക്കാൻ കഴിയില്ല, കാരണം കണ്ണിന് കാഴ്ചക്കുറവാണ്. രാത്രി വണ്ടി ഓടിക്കാൻ വലിയ പ്രയാസമാണ്. അപ്പൊ അദ്ദേഹം ഈ ഒരു പ്രയാസം പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞ, നിങ്ങൾ കുത്തുബിയത്തിനൊരു ദിവസം ഇവിടെ വരും, ഒരു ദിവസം ഇവിടുത്തെ കുത്തുബിയത്തിലൊന്ന് വന്ന് പങ്കെടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ കുത്തുബിയത്തിൽ വന്ന് പങ്കെടുക്കുകയും അതിനുശേഷം അദ്ദേഹം തന്നെ പറഞ്ഞു, ഉസ്താദ് വലിയ മാറ്റം എനിക്കുണ്ട്, എനിക്കിപ്പോൾ കണ്ണിന് കാഴ്ചക്കുറവ്, ആ പഴയതുപോലെയുള്ള കാഴ്ചക്കുറവില്ല, വലിയ മാറ്റമുണ്ട്, വലിയ തെളിച്ചമുണ്ട് എൻ്റെ കണ്ണിനക്ക് എന്ന് അദ്ദേഹം വന്ന് പറഞ്ഞ അനുഭവവും ഉസ്താദ് എന്നോട് പറയണ്ടായി. അതേപോലെ തന്നെ ഈ അറബിത്തങ്ങളുടെ പേരക്കുട്ടികളുടെ പേരക്കുട്ടികൾ, ഇപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കുന്ന ഇവരുടെ പേരക്കുട്ടികളിൽപ്പെട്ട മഹാനായ സയ്യിദ് അവറുകൾ എല്ലാവർക്കും അറിയാം. സൈനുൽ ആബിദീൻ തങ്ങൾ നമ്മുടെ സംഘടനാപരമായിട്ടൊക്കെ നേതൃനിലയിൽ നിൽക്കുന്ന ഒരു വലിയ മഹാനാണ്, വലിയ സയ്യിദാണ്. ഇവരുടെ പേരക്കുട്ടികളിൽപ്പെട്ട മഹാനാണ്. അദ്ദേഹം ഇവിടുത്തെ ഈ ഉസ്താദിനോട് പറഞ്ഞൊരു അനുഭവം, ഒരിക്കലൊരു സ്ത്രീ തങ്ങളോട് വന്ന് പറഞ്ഞത്, തങ്ങളെ എനിക്ക് ഹജ്ജിന് പോകണം, എനിക്ക് ഹജ്ജിന് പോകണം, വല്ലാത്ത ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ 5-ന്റെ പൈസ എൻ്റെ കയ്യിലില്ല. അപ്പോൾ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഉപ്പാപ്പാനോട് പോയിട്ട് പറഞ്ഞോളി എന്ന് പറഞ്ഞു. അറബി തങ്ങൾ ഉപ്പാപ്പയുടെ മക്കാമ് കാണിച്ചിട്ട് നിങ്ങൾ ഉപ്പാപ്പാനോട് പോയിട്ട് പറഞ്ഞോളി എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, പിറ്റത്തെ വർഷം കയ്യിൽ ഒരു പൈസയും ഇല്ലാത്ത അവസ്ഥയിലാണ് ഈ സ്ത്രീ തങ്ങളോട് വന്ന് പരാതി പറയുന്നത്. അപ്പോഴാണ് ഉപ്പാപ്പാനോട് പോയിട്ട് പറഞ്ഞോളി എന്ന് പറഞ്ഞത്. ഈ സ്ത്രീ അവിടെ പോയി ziyarath ചെയ്തു, തിരിച്ചുപോയി. അൽഹംദുലില്ലാ, പിറ്റത്തെ വർഷം ആ സ്ത്രീ ഹജ്ജിന് പോയതായിട്ട്, ഹജ്ജിന് പോകാൻ ആ സ്ത്രീക്ക് കഴിഞ്ഞു എന്നൊരു അത്ഭുത സംഭവം കൂടി ഈ തങ്ങൾ ഉസ്താദിനോട് പറഞ്ഞ കാര്യം എന്നോട് പറയണ്ടായി. അതുപോലെ തന്നെ ഇവിടെ നടക്കാറുള്ള മറ്റൊരു പരിപാടിയാണ് റജബ് മാസത്തിൽ. റജബ് മാസത്തിലാണ് ഇവിടുത്തെ ആണ്ട് നടക്കുക. ആ റജബ് മാസത്തിൽ ഒരു ദിവസം ഇവിടെ കഞ്ഞി വെച്ച് കൊടുക്കും. കഞ്ഞി വെച്ച് കൊടുക്കാറുണ്ട് മക്കാമിൽ. അത് ഇവരുടെ ഉപ്പാപ്പ അറബിത്തങ്ങളുടെ കാലത്തേ ഉള്ളതാണ്. അതായത് കാലഘട്ടത്തിൽ ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റമാണല്ലോ, ഭക്ഷണം കഴിക്കാനില്ലാതെ വളരെ പ്രയാസപ്പെടുന്ന ഒരു ദാരിദ്ര്യത്തിൻ്റെ കാലഘട്ടമാണല്ലോ. അപ്പോൾ ആ കാലഘട്ടത്തിൽ പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ അന്നം എന്ന നിലക്ക് തങ്ങളുപ്പാപ്പ കഞ്ഞി വെച്ച് കൊടുക്കുമത്ര.
അൽഹംദുലില്ലാ, ആ ഒരു രീതി ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഇവിടെ തുടർന്നു പോരുന്നുണ്ട്. പക്ഷെ അത് വലിയൊരു അത്ഭുതവും കറാമത്തും കൂടെയാണ്. എത്ര ആൾ കഞ്ഞി മേടിക്കാൻ വേണ്ടി പാത്രവുമായിട്ട് വന്നാലും അവർക്കൊക്കെയും കൊണ്ടുപോകാനുള്ള കഞ്ഞി ഇവിടെ ഉണ്ടാകാറുണ്ട് എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. എത്ര ആൾ വന്നാലും അത് തികയും. അങ്ങനത്തെ ഒരു വലിയ അത്ഭുതം ഇവിടെ ഉണ്ട്. ഒരിക്കൽ ഇങ്ങനെ ആളുകൾ വന്ന് വന്ന് പിന്നെ ആളുകൾ വരാൻ തുടങ്ങിയപ്പോൾ, കൂടുതൽ ആളുകൾ വരാൻ തുടങ്ങിയപ്പോൾ ഒരിക്കൽ തങ്ങളോട് പറഞ്ഞത്ര, തങ്ങളെ നമുക്ക് ഈ പരിപാടി നിർത്താം, കാരണം ആളുകൾ കൂടി വരികയാണ്, നമുക്കിത് കൊടുക്കാൻ കഴിയില്ല. ആളുകൾ കൂടി വരുമ്പോൾ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, എത്ര ആളുകൾ വരുമ്പോൾ. അപ്പോൾ തങ്ങൾ പറഞ്ഞത്ര, പേടിക്കണ്ട, നമുക്കുള്ള റിസ്ക്കൊക്കെ അള്ളാഹു താല കൊണ്ടുവരും, അതൊക്കെ ഇങ്ങോട്ട് വന്നോളും, പേടിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ഇങ്ങോട്ട് വന്നോളും എന്ന് തങ്ങൾ മറുപടി പറഞ്ഞു. അതേപോലെ തന്നെ ഇന്നും റജബ് മാസത്തിൽ ഇവിടെ കഞ്ഞി കൊടുക്കുന്നുണ്ട്. നാടിൻ്റെ നാനാ ദിക്കുകളിൽ നിന്ന് ആളുകൾ അത് വാങ്ങാൻ വരുന്നുണ്ട്. പക്ഷേ ഇന്ന് വരെ ആ കഞ്ഞി തികയാത്തൊരവസ്ഥ ഉണ്ടായിട്ടില്ല എന്നത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു കറാമത്താണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഉസ്താദ് പറഞ്ഞ മറ്റൊരനുഭവം, ഉസ്താദിൻ്റെ ഭാര്യയുടെ മൂത്താപ്പാൻ്റെ മകൾ ആദ്യത്തേത് ഓപ്പറേഷൻ ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ രണ്ടാമത്തതും ഓപ്പറേഷൻ ആയിരിക്കും, സ്വാഭാവികം, സാധാരണ അങ്ങനെയാണ് ഉണ്ടാവാറുള്ളതല്ലോ. അപ്പോൾ രണ്ടാമത്തെ ഡെലിവറി സമയമായപ്പോൾ ഉസ്താദ് പറഞ്ഞു അത്രേ, നിങ്ങൾ മൂച്ചിക്കൽ മക്കാമിലേക്ക്, അറബിത്തങ്ങൾ പാപ്പാൻ്റെ മക്കാമിലേക്ക് എന്തെങ്കിലും നേർച്ചയാക്കിയാലും ഒരു 10 11 കിലോ അരിയാണ് അവർ നേർച്ചാക്കിയതെന്നാണ് ഉസ്താദ് പറഞ്ഞത്. അങ്ങനെ അവർ മക്കാമിലേക്ക് അരി നേർച്ചയാക്കുകയും അൽഹംദുലില്ലാ ആദ്യത്തേത് ഓപ്പറേഷൻ ആയിരുന്നു, എന്നാൽ രണ്ടാമത്തത് ഓപ്പറേഷൻ ഇല്ലാതെ സുഖപ്രസവമായി വളരെ സന്തോഷത്തോടെയുള്ള ഡെലിവറി ആയിട്ടത് മാറുകയും ചെയ്തു എന്ന ഒരു സംഭവം കൂടെ ഉസ്താദ് ഓർമ്മപ്പെടുത്തുണ്ടായി. ഇങ്ങനെ ധാരാളം അനുഭവങ്ങളും അത്ഭുതങ്ങളും അത്ഭുത കറാമത്തുകളും ഈ മക്കാമിൽ നിന്ന്, ഈ മൂച്ചിക്കൽ അറബിത്തങ്ങളുപ്പാപ്പയുടെ മക്കാമിൽ നിന്ന് ആളുകൾക്കുണ്ടായിട്ടുണ്ട്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉപ്പാപ്പാൻ്റെ സമീപത്ത് തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണ്, അവിടുത്തെ പേരക്കുട്ടിയാണ് സയ്യിദ് മുഹമ്മദ് ഹാഷിം ജീലാനി ഇമ്പിച്ചിക്കോയ തങ്ങളുപ്പാപ്പ. അവർക്കും ധാരാളം കറാമത്തുകൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഒരു സ്ത്രീ വന്നിട്ട് പരാതി പറഞ്ഞു ഉപ്പാപ്പാനോട്, ഇമ്പിച്ചിക്കോയ തങ്ങൾ ഉപ്പാപ്പാനോട് പരാതി പറഞ്ഞു, ഉപ്പാപ്പ ഗർഭം അലസിപ്പോവാണ്, ഗർഭം ഉണ്ടായതൊക്കെ അത് അലസിപ്പോവാണ്. ആ സമയത്ത് തങ്ങളുപ്പാപ്പ പറഞ്ഞു അത്രേ, ഈ പോയിട്ട് ഇറച്ചിക്കറിയും പത്തിരി ഉണ്ടാക്കിയിട്ട് വരാൻ പറഞ്ഞു. പോയിട്ട് ഇറച്ചിക്കറിയും പത്തിരിയും ഉണ്ടാക്കിയിട്ട് വരാൻ പറഞ്ഞു. ആ സ്ത്രീ വീട്ടിലേക്ക് പോയി പത്തിരിയും നല്ല ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഉപ്പാപ്പാൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. തങ്ങളുപ്പാപ്പ അതിൽ നിന്നൊരു പിടിയെടുത്തിട്ട് ആ സ്ത്രീക്ക് കൊടുത്തു. ആ സ്ത്രീ അത് കഴിച്ചു. അൽഹംദുലില്ലാ. പിന്നീട് ആ സ്ത്രീക്ക് ഗർഭമുണ്ടാവുകയും അലസി പോകാതെ തന്നെ റാഹത്തായ നിലക്ക് പ്രസവിക്കുകയും ചെയ്ത ഒരനുഭവം നമുക്ക് ഈ മൗലിദ് കിതാബിൽ കാണാൻ കഴിയും. അതേപോലെ തന്നെ എന്നും ഈ മക്കാമിൽ വന്നിട്ട് വിളക്ക് കത്തിക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. എന്നും ഇവിടൊക്കെ വൃത്തിയാക്കിയിട്ട് അവസാനം വിളക്ക് കത്തിച്ചിട്ട് ആ സ്ത്രീ പോകും. അങ്ങനത്തെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഉപ്പാപ്പ ഈ മക്കാമിലേക്ക്, അതായത് അവരുടെ വല്യപ്പാൻ്റെ മക്കാമാണല്ലോ അറബിത്തങ്ങൾ ഉപ്പാപ്പയുടെ മക്കാം, ഉപ്പാപ്പ ഈ അറബിത്തങ്ങൾ ഉപ്പാപ്പയുടെ വല്യപ്പയുടെ മക്കാമിലേക്ക് കയറി വന്നപ്പോൾ വിളക്ക് കത്തിയത് കണ്ടില്ല. അപ്പോൾ ആ സ്ത്രീയെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തെന്ന് ഈ വിളക്ക് കത്തിക്കാതിരുന്നത്?
എന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഉപ്പാപ്പ തങ്ങളുപ്പാപ്പ, എനിക്ക് ഹൈലാണ്, എനിക്ക് അങ്ങോട്ട് കയറാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ വിളക്ക് കത്തിക്കാത്തത് എന്ന് പറഞ്ഞപ്പോൾ ഉപ്പാപ്പ പറഞ്ഞു അത്രേ, ഇനി നിനക്ക് ഹൈല് ഉണ്ടാവൂല, ഇനി നിനക്ക് ഹൈല് ഉണ്ടാവൂല. അത്ഭുതം എന്ന് പറയട്ടെ, ആ സ്ത്രീക്ക് പിന്നീട് ജീവിതത്തിൽ ഹൈല് ഉണ്ടായിട്ടില്ല എന്നതാണ്. ഇതൊക്കെ മൗലിദ് കിതാബിലുള്ള ചരിത്രങ്ങളാണ്, ആർക്കും നിഷേധിക്കാനോ തള്ളിക്കളയാനോ കഴിയില്ല. മഹാന്മാരായ ആലിമീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ചരിത്രങ്ങളാണ്. ഇങ്ങനെ തുടങ്ങി ധാരാളം കറാമത്തുകൾ ഇവിടുത്തെ പേരക്കുട്ടിയുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ മറവിട്ട് കിടക്കുന്നവരൊക്കെ ഈ മൂന്ന് സയ്യിദന്മാരും വലിയ മഹാന്മാരാണ്, മഹത്വമുള്ളവരാണ്. ധാരാളം കറാമത്തുകൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. മറ്റൊരു ചരിത്രം നമുക്ക് ഈ മൗലിദ് കിതാബിൽ കാണാൻ കഴിയും. ഒരിക്കൽ അറബിത്തങ്ങളുപ്പാപ്പയോട് ഒരാൾ വന്ന് പറഞ്ഞു, പാപ്പ, അതായത് നല്ല മഴയുള്ള സമയമാണ്, നല്ല മഴയുള്ള സമയം. അപ്പോൾ പാപ്പാനോട് വന്ന് പറഞ്ഞു, പാപ്പ മോളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, അപ്പോൾ നല്ല മഴയായതുകൊണ്ട് വലിയ പ്രയാസമാണ് എന്നൊക്കെ വേവലാതി ഒരു വിഷമം പറഞ്ഞപ്പോൾ പാപ്പ പറഞ്ഞു, മഴയൊന്നും പെയ്യൂല, നീ പെയ്ക്കോ, മഴയൊന്നും പെയ്യൂല. സുബ്ഹാനല്ലാഹ്. അന്ന് ആ കല്യാണ ദിവസം, കല്യാണം തീരുന്നത് വരെ, നല്ല മഴക്കാലത്താണ് എന്ന് ഓർക്കണം, കല്യാണം തീരുന്നത് വരെ അന്ന് മഴ പെയ്തില്ല. അങ്ങനെ റാഹത്തായ നിലക്ക് കല്യാണം നടന്നു കിട്ടിയ ഒരു സംഭവം നമുക്ക് ഈ മൗലിദ് കിതാബിൽ കാണാൻ കഴിയും. അപ്പം ഇൻഷാ അല്ലാഹ് അങ്ങനെ ഒരുപാട് സംഭവങ്ങളും ചരിത്രങ്ങളും കറാമത്തുകളൊക്കെ നമുക്ക് ഈ മൗലിദ് കിതാബിൽ താനൂർ മൂച്ചിക്കൽ അറബിത്തങ്ങളുപ്പാപ്പയുടെ പേരിൽ രചിച്ച ഈ മൗലിദ് കിതാബിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ പകരുസ്താദാണ് ഈ മൗലിദ് രചിച്ചിട്ടുള്ളത്. ഇങ്ങനെ വലിയ കറാമത്തുകൾക്കുടമയായ മഹാന്മാരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. 1.5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വഫാത്തായതാണ് മഹാനായ അറബിത്തങ്ങളുപ്പാപ്പ. സയ്യിദ് മുഹമ്മദ് ഹാഷിം ജീലാനി ഇമ്പിച്ചിക്കോയ തങ്ങൾ എന്ന അവിടുത്തെ പേരക്കുട്ടി ഹിജറ 1387 റബിയുൽ ആഖിർ 20-നാണ് വഫാത്താകുന്നത്. അതുപോലെ തന്നെ ഈ മക്കാമിൻ്റെ ഇതിൻ്റെ പുറത്തായിട്ടുള്ള മറ്റൊരു പേരക്കുട്ടി കിടക്കുന്നുണ്ട്. ആ മഹാന്റെ പേരാണ് സയ്യിദ് മുഹമ്മദ് ഹനീഫ് ജീലാനി കുഞ്ഞിക്കോയത്തങ്ങൾ ഉപ്പാപ്പ. അവർ ഹിജറ 1424 ദുൽഹിജ്ജ 28-നാണ് വഫാത്താകുന്നത്. തൊട്ടടുത്ത് കാണുന്നത് അവരുടെ ഭാര്യയാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ, കൃത്യമായിട്ട് അറിയില്ല. ഏതായിരുന്നാലും വലിയ അത്ഭുത ഫലങ്ങൾ ലഭിക്കുന്ന അത്ഭുത കറാമത്തുള്ള വലിയ മഹത്തുക്കളായ സയ്യിദന്മാരാണ് ഇവിടെ മറവിട്ട് കിടക്കുന്നത്. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളുടെ കുടുംബത്തിൽ അറിവിലോ കണ്ണിൻ്റെ വിഷയവുമായിട്ട് വിഷമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ മക്കാമൊന്ന് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ പ്രസവ സംബന്ധമായ വിഷയങ്ങൾ, കുട്ടികളില്ലാത്തവർ, മക്കളില്ലാത്തവർക്കൊക്കെയും ഈ ഒരു മക്കാം അവർക്ക് പറഞ്ഞു കൊടുക്കണം, പരിചയപ്പെടുത്തി കൊടുക്കണം. ഇൻഷാ അല്ലാഹ് ഒരു പക്ഷേ അള്ളാഹുവിൻ്റെ ഖലാ പ്രകാരം ഇവിടെ വന്ന് ziyarath ചെയ്തത് കൊണ്ടായിരിക്കാം അവർക്ക് മക്കൾ ലഭിക്കുക, അല്ലെങ്കിൽ ഇവിടെ വന്ന് ziyarath ചെയ്തത് കൊണ്ടായിരിക്കാം അവരുടെ കണ്ണിൻ്റെ പ്രശ്നങ്ങൾ മാറിക്കിട്ടുക. അങ്ങനെയാണെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. നിങ്ങൾ അവരിലേക്കൊക്കെ ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ സയ്യിദ് അവറുകളുടെയും അറബിത്തങ്ങളുപ്പാപ്പയുടെയും അവരുടെ പേരക്കുട്ടികളുടെയും അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിൽപ്പെട്ടവരുടെയും ഒക്കെ ദറജകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ അറബിത്തങ്ങൾ മൂച്ചിക്കൽ അറബിത്തങ്ങൾ ഉപ്പാപ്പയുടെ ഭാര്യ സയ്യിദത്ത് സൈനബ ബി കുഞ്ഞ് ബീവി റളിയല്ലാഹു അൻഹ എന്നിവർ ഈ താനൂരടുത്ത് തന്നെ നന്നമ്പ്ര എന്ന പ്രദേശത്ത് മഹദി അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അവിടുത്തെ വീഡിയോ നമുക്ക് മറ്റൊരു ദിവസം ചെയ്യണം. അല്ലാഹു തആല അവരുടെയും ദറജകളെ ഉയർത്തിക്കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഈ മഹാന്മാരുടെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ വേദനകളും പ്രയാസങ്ങളും വിഷമങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രത്യേകിച്ച് പറയാനുള്ള മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ സയ്യിദന്മാരുടെ പേരക്കുട്ടി, ജീവിച്ചിരിക്കുന്ന പേരക്കുട്ടിയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സൈനുൽ ആബിദീൻ തങ്ങൾ. അവിടുത്തെ വാക്കിനിക്ക്, അവിടുത്തെ നാവിനിക്ക് വലിയ അസറാണ്, വലിയ ഫലമാണ്. പലരും ചോദിക്കാറുണ്ട്, ഉസ്താദെ, വിശ്വസ്തമായിട്ട് നല്ല ഫലം ലഭിക്കുന്ന ഏതെങ്കിലും ചികിത്സക്കാരെയോ അല്ലെങ്കിൽ മറ്റു തങ്ങന്മാരെയൊക്കെ പറഞ്ഞു തരുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വരാനും നിങ്ങളുടെ വേവലാതികളും ആവലാതികളൊക്കെ പറയാൻ പറ്റിയ ഒരു ഇടമാണ് മഹാനായ സൈനുൽ ആബിദീൻ തങ്ങളുപ്പാപ്പ. ഇൻഷാ അല്ലാഹ് അവിടുത്തെ നമ്പർ, തങ്ങളുപ്പാപ്പയുടെ നമ്പർ ഞാൻ ഈ വീഡിയോൻ്റെ താഴത്ത് കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾ തങ്ങളോട് സമ്മതം ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് വരാവുന്നതാണ്. തങ്ങൾ വലിയ തിരക്കുള്ള ഒരാളാണ്, അതും കൂടെ നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് വിളിച്ചിട്ട് തങ്ങളുമായി സംസാരിച്ചിട്ട് നിങ്ങൾക്ക് തങ്ങളെ കാണാൻ വരാം. ഇൻഷാ അല്ലാഹ് ഇവിടെ ziyarath ചെയ്യാൻ വരാം. ഇവിടുത്തെ ഖുതുബിയത്തിൻ്റെ മജ്ലിസും അതുപോലെ തന്നെ മറ്റു ആണ്ട് നേർച്ചകളും ഒക്കെ ഇൻഷാ അല്ലാഹ് വലിയ ഫലമുള്ളതാണ്, വലിയ മഹത്വമുള്ളതാണ്. ഇവിടെ വന്ന് ziyarath ചെയ്യാൻ കഴിയുന്നത് തന്നെ, ഇവിടെ വന്ന് ziyarath ചെയ്യാൻ കഴിയുക എന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടേക്ക് വരാനും ziyarath ചെയ്യാനൊക്കെ നമുക്ക് ഏവർക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ചരിത്ര മഖാമ് ziyarath വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.